ചില സമയത്ത് പറയാറുള്ള ഒരു കാര്യമാണ് കേട്ടാ. ഇത് വളരെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. വളരെ മോശം സമയമാണ് കേട്ടാ. ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, മൊത്തത്തിൽ മോശമാണ്. നാട് ഭരിക്കുന്നത് മൊത്തം മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നമ്മുടെ സഭയിൽ മൊത്തം മോശമായിട്ടുള്ള കാര്യങ്ങളാണ്, പള്ളിയിൽ മൊത്തം മോശ കാര്യങ്ങളാണ്. നമ്മൾ ചെയ്തിട്ട് ഒന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കാൻ പറയുന്ന ഒരു ന്യായമാണ്. മറ്റുള്ളവരൊക്കെ മൊത്തം മോശമാണ്, നമ്മൾ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത് എന്നാ വചനം പറയണതെന്ന് അറിയാമോ? ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക. അതായത് ഇത് തിന്മയുടെ സമയമാണ്, ഇത് വളരെ മോശ സമയമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം. ഇത് തിന്മയുടെ സമയമാണെങ്കിൽ, ഇത് മൊത്തം മോശം പിടിച്ച സമയമാണെങ്കിൽ, ഈ സമയത്താണ് ശരിക്കും നിങ്ങളുടെ നന്മ ചെയ്യാൻ പറ്റണ അവസരം. എല്ലാവരും നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിലൊരു നന്മ എന്ന് പറയുമ്പോൾ 1000 നന്മകളുടെ കൂട്ടത്തിൽ ഒരു നന്മ മാത്രമായിട്ട് മാറും. ചുറ്റും മുഴുവനും മോശമായിട്ട് നടക്കണ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നന്മ ചെയ്താൽ 1000 തിന്മകളുടെ ഇടയിൽ ഒരൊറ്റ നന്മയായിട്ട് ചങ്കൂറ്റത്തോടെ നിൽക്കാൻ പറ്റും. അതുകൊണ്ട് വെറുതെ ന്യായം പറഞ്ഞ് മടി പിടിച്ചിരിക്കരുതും. ഇത് തിന്മയുടെ സമയമാണെങ്കിൽ നമ്മളുടെ സമയം ഏറ്റവും നന്നായി നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ട സമയം തന്നെയാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.